Almas Academy Integrated Campus. Almas Academy.
നിലമ്പൂരിൽ യു ഡി എഫിന് വിജയം ഉറപ്പെന്ന് ഷാഫി പറമ്പിൽ എം പി. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് മത്സരത്തിന് ഇറങ്ങിയ ആളുകളല്ല ഞങ്ങൾ. എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവും, എതിർ സ്ഥാനാർത്ഥിയുടെ മത്സരമൊക്കെ ഉണ്ടാവും. അതിനെല്ലാം അതിജീവിക്കാൻ കഴിയാവുന്ന രാഷ്ട്രീയ സവിശേഷതകൾ നിലമ്പൂരിലും Kerala ത്തിലും ഉണ്ട്. എതിരാളി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാന്ന് ആഗ്രഹിച്ചവരല്ല. ഏത് എതിരാളി വന്നാലും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയത്, ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. സ്ഥാനാർത്ഥി നിർണയം നടത്തിയതിനു ശേഷം ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് ഗ്രൗണ്ട് ലെവലിലേക്ക് ഞങ്ങൾ ഇറങ്ങി തുടങ്ങി. ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. Kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഇവിടെ ഉണ്ടാവും. ഞാൻ ചോദിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്, ഇപ്പോഴെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് കാര്യങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ചോദിക്കാൻ തുടങ്ങിയല്ലോ അറ്റ്ലീസ്റ്റ്. ഞാൻ ചോദിക്കുന്ന ഈ Kerala ത്തിലെ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന്റെ അവസ്ഥ എന്താ? അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ ചിന്തിക്കില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്? അവര് മഴയും വെയിലും ഏറ്റ് നടത്തുന്ന ജാഥ, അവരെ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഈ വിവാദങ്ങളൊക്കെ ആവും തെരഞ്ഞെടുപ്പിൽ ചർച്ച എന്ന് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിലും പലരും പ്രവചിച്ചിരുന്നു. എന്നിട്ട് എന്താ അവസാനം റിസൾട്ട് വന്നപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം യു ഡി എഫിനാണ് കിട്ടാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമാണ്. ഈ നിലമ്പൂരിന്റെ ഓരോ മുക്കിനും മൂലയ്ക്കും അറിയാവുന്ന സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ട്. കൃത്യമായിട്ടുള്ള റിസൾട്ട് കൊണ്ടുവരാൻ കഴിയാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ട്. ഇനി ഈ നാട്ടിലെ പാചക തൊഴിലാളികളുടെ അവസ്ഥ എന്താ? മുഖ്യമന്ത്രിയും കുടുംബവും ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി ആരോപണങ്ങൾ നാട്ടിലുണ്ടാവുക. വലിയ അവകാശവാദ വ്യഗ്രതയിൽ കെട്ടിപ്പൊക്കിയ സാധനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ ദുർബലമായി പോകുന്ന ജനങ്ങളുടെ മുമ്പിൽ പറയാൻ മറുപടി ഇല്ലാത്ത തരത്തിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന ദേശീയപാതയുടെ അവസ്ഥ പോലും ഒരു പുതിയ റീൽസ് ഇടാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പൊ അതൊക്കെ വിലയിരുത്തി വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ജനങ്ങളുടെ, നിലമ്പൂരിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിലും Kerala ത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന റിസൾട്ട് നിലമ്പൂരിൽ നിന്നുണ്ടാവുമെന്നുള്ള ഉറപ്പിലും ഞങ്ങൾക്കൊരു ആത്മവിശ്വാസക്കുറവുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. സ്ഥാനാർത്ഥി ഉണ്ടാവട്ടെ, എല്ലാവരും സ്ഥാനാർത്ഥി, മറ്റവരും സ്ഥാനാർത്ഥിയെ നിർത്തട്ടെ. അത് അതൊക്കെ അതിന്റെ വഴിക്ക് അവരുടെ സ്ഥാനാർത്ഥി ആരാണ് തീരുമാനിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ്. അതങ്ങനെ നടക്കട്ടെ.
ഏത് എതിരാളി വന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമെന്നും Kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിലമ്പൂരിൽ നിന്നുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശാവർക്കർമാരുടെ സമരം, ദേശീയപാതയുടെ തകർച്ച എന്നിവയെല്ലാം ജനങ്ങൾ വിലയിരുത്തുമെന്നും ഇത് യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമൊരുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ പോരാട്ടം നടന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കുക യു ഡി എഫിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എം പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി നാട്ടിൽ നടക്കുന്നുണ്ടെന്നും Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും യു ഡി എഫിന്റെ ജയം ആഗ്രഹിക്കുന്നുണ്ടെന്നും ജനങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്ന സി പി എമ്മുകാർ പോലുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
U D എഫുമായി സഹകരിക്കുന്ന എല്ലാവരുമായും ചേർന്ന് മുന്നോട്ട് പോകുമെന്നും പി വി അൻവർ തീരുമാനിച്ചാൽ യു ഡി എഫിനൊപ്പം ഉണ്ടാകാമെന്നും ഷാഫി സൂചിപ്പിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും സഹകരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.